സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ജനുവരി ഇരുപത്തിനാലിലെ പണിമുടക്ക് സെക്രട്ടേറിയറ്റിൽ വൻ വിജയമായതിൽ വിളറിപൂണ്ട ഇടതുസംഘം kerala secretariat അസോസിയേഷൻ നിർവാഹക സമിതി അംഗം ജെയിംസ് മാത്യുവിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ march നടത്തി.
എന്തെങ്കിലും അവകാശങ്ങൾ അനുവദിച്ചാൽ ഏത് സർക്കാരായാലും എല്ലാ ജീവനക്കാർക്കും അതിൻ്റെ ആനുകൂല്യം കിട്ടും എന്നുള്ള ഉറപ്പല്ലേ? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രവണതയുടെ പ്രവണതയുടെ പരിണിത ഫലമാണ്. കാരണം സമരങ്ങളെ പരാജയപ്പെടുത്താൻ സഹോദര സംഘടനകളെ പ്രേരിപ്പിച്ച് രംഗത്തിറക്കി അവരെ പരസ്പരം അടിപ്പിച്ച് പ്രശ്നമുണ്ടാക്കി എതിരാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്ന തന്ത്രപരമായ നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴിവിടെ അർഷാദ് ഇർഷാദ് പറഞ്ഞതുപോലെ ഇരുപത്തി അഞ്ചാം വർഷം ചിലപ്പോൾ ജെയിംസ് ജോസഫ് റിട്ടയർ ചെയ്യും. ഇനി ഇന്നു മുതൽ രണ്ട് വർഷക്കാലം കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങളും സംഭവിക്കുവാനുള്ള അടിത്തറ നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. രണ്ട് വർഷം കഴിയുമ്പോൾ പരസ്പരം വൈരാഗ്യങ്ങൾ മൂത്ത് നിർത്തി ശിക്ഷണ നടപടികൾ ഏറ്റുവാങ്ങാനുള്ള പ്രക്രിയയിൽ നിന്നും സഹോദര സംഘടനകൾ ഒഴിഞ്ഞു മാറണം എന്നാണ് എനിക്കവിടെ ഇവിടെ പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ എനിക്ക് മനസ്സിലായത് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന ഒരു പാർട്ടിയാണ് ഈ സ്കൂട്ടറിൽ ബൈക്കിൽ കറങ്ങി കറങ്ങി നിന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, അവകാശ സമരം നടത്തുമ്പോൾ ഒരു പ്രാവശ്യം കറങ്ങി, രണ്ട് പ്രാവശ്യം കറങ്ങി, മൂന്നാമത്തെ പ്രാവശ്യവും കറങ്ങി അവിടെ പ്രശ്നമുണ്ടാക്കാൻ നടത്തുന്ന ആളിന് തീർത്ഥം തളിച്ച് ഹാരമണിയിച്ച് സ്വീകരിക്കണമെന്ന് എവിടെയെങ്കിലും നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? സാധാരണ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നിങ്ങളവിടെ ചെയ്തില്ല. അതിൽ ഞാൻ നിങ്ങളെ പ്രകീർത്തിക്കുകയാണ്. കാരണം സാധാരണ ഞങ്ങൾ ഒക്കെ ഈ തൊഴിലാളി രംഗത്ത് സമരം നടത്തിയാൽ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞെടുത്തങ്ങ് ദൂരെ എറിയും. പക്ഷെ നിങ്ങളവിടെയും മാനം മാനം പാലിച്ചു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്തെങ്കിലും ആനുകൂല്യം ഈ ഗവൺമെൻറ് പോകുന്നവരെ ലഭ്യമാകുമോ ഇല്ലയോ എന്നത് പരിശോധിക്കേണ്ട ഒരു അവസരമാണ്. കാരണം ഒരു നിവർത്തിയുമില്ലാതെ ഭിക്ഷക്കാർക്ക് പോലും അംഗവൈകല്യർക്ക് പോലും ക്ഷേമനിധിയിൽ നാഥനും നമ്പനുമില്ലാത്ത തൊഴിലാളികൾക്ക്, പിരിഞ്ഞുപോയ തൊഴിലാളികൾക്ക് പോലും ഒരു രൂപ കൊടുക്കാൻ നിവർത്തിയില്ലാതെ യാചനയുമായി നടക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ആനുകൂല്യങ്ങൾ കിട്ടിയാൽ അത് വളരെ അതിശയകരമായ ഒരു കാര്യമായി മാറും എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപ കടബാധ്യത പരിധി ഉണ്ടായിരുന്നു, വായ്പാ പരിധി ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് കുറച്ച് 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 കേന്ദ്ര ഗവൺമെൻറ് ഏഴായിരത്തി എണ്ണൂറ് കോടി ആക്കി കുറച്ചിരിക്കുകയാണ്. ഇനി അത് കൂടുമോ? ഇല്ല. അത് കുറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഗവൺമെൻറ് നിലനിൽക്കുന്നത്. ആ ആ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് പതിനെട്ട് ഡി എ കുടിശ്ശിക അല്ലേ? അപ്പോൾ ഈ ഈ ജനു ഇപ്പോൾ ഇരുപത്തൊന്നാവുന്നു, ജനുവരി കഴിയുമ്പോൾ ഇരുപത്തൊന്ന് ശതമാനം ഡി എ കുടിശ്ശിക. യഥാസമയം പ്രൊമോഷൻ കിട്ടുന്നില്ല, നിങ്ങളുടെ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നെ സമരമല്ലാതെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഗവൺമെൻറ് ഒന്ന് പറഞ്ഞു തരൂ. സമരം ചെയ്താൽ ഇങ്ങനെ സഹസംഘടനകളുടെ ആളുകളെ കൊണ്ട് സ്കൂട്ടറിൽ കറക്കിയും സൈക്കിളിൽ കറക്കിയും അവിടെ ഒരു സംഘടന ഉണ്ടാക്കി നമ്മുടെ നേതാക്കന്മാരുടെ പേരിൽ കേസെടുത്ത് അവരെ സസ്പെൻഡ് ചെയ്യുന്നത് ഒരുമാതിരി ഹിറ്റ്ലറുടെ ഭരണമാണ്. ആ ഭരണത്തിന് അടിമപ്പെടും, അല്ലെങ്കിൽ ഈ ഭീഷണികൾക്ക് അടിമപ്പെടുമെന്ന് ഗവൺമെൻറ്റോ മുഖ്യമന്ത്രിയോ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് അസ്ഥാനത്താണ് എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റവും അവസാനം ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി ഒളിച്ചോടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകളുടെ അഴിമതി കേസ് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രിയെ കാണാനില്ല. ആ ആവശ്യം അംഗീകരിക്കുവാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രി ആശങ്കാകുലനാണ്. അദ്ദേഹത്തിൻ്റെ ഇരട്ടച്ചങ്കും മുച്ചങ്കും ഒക്കെ എവിടെ പോയി എന്നുള്ളത് നമുക്കറിയില്ല. ഇങ്ങനെ ഒരു കൊള്ളയടിക്കുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയും മകളും മകനും മരുമകനും കൂടി സംസ്ഥാന ഖജനാവിനെ കൊള്ളയടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. നമ്മൾ പല കള്ളന്മാരെയും ലോകപ്രസിദ്ധിയുള്ള കള്ളികളെയും കേട്ടിട്ടുള്ളതാണ്. ചമ്പൽ താഴ്വരയിൽ ഫൂലാൻ ദേവിയെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരെ അക്രമത്തിൽ കൂടി ജനങ്ങളെ ഭീഷണിപ്പെടുത്തി കൊള്ളയടിയാണ് അവരുടെ തൊഴിലായിരുന്നത്. അതല്ലേ ഇവിടെ കേരളത്തിൽ നടക്കുന്നത്? അതേസമയം വെള്ളായണിപ്പരമുള്ളയും ഇത്തിക്കരപ്പക്കിയെയും മോഷണക്കാരായി നമ്മൾ കണ്ടു. വെള്ളായണിപ്പരമുള്ള മോഷ്ടിക്കുന്നതിൻ്റെ ഒരു ഭാഗം പാവങ്ങൾക്ക് കൊടുക്കും, ഇത്തിക്കരപ്പക്കി മോഷ്ടിക്കുന്നതിൻ്റെ കൃത്യം പകുതി ഭാഗം പാവങ്ങൾക്ക് കൊടുക്കും. ഇവിടെ മുഖ്യമന്ത്രി മോഷ്ടിക്കുന്നതിൻ്റെ ഒരു ശതമാനവും തൻ്റെ പാർട്ടിക്കാർക്കോ സാധാരണ ജനങ്ങൾക്കോ കൊടുക്കാത്ത ലോകം കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനായി മാറിയിരിക്കുന്നു എന്നാണ് വാസ്തവം. ഇതിനെ പിടിച്ചു നിർത്തുവാനുള്ള കരുത്തുള്ള കൈകളാണ് കോൺഗ്രസിൻ്റെയും സംഘടനകളുടേതും എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.